ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും എത്രയാണ് കുടിക്കേണ്ടത് എന്നും വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒരു ദിവസം എത്ര വെള്ളം കുടിക്കാം, ഭക്ഷണത്തിന് മുൻപാണോ ശേഷമാണോ വെള്ളം കുടിക്കേണ്ടത് എന്നും ആരാണ് അധികം വെള്ളം കുടിക്കാൻ പാടില്ലാത്തത് എന്നും ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണകരമാണ്. കൃത്യസമയത്ത് ആഹാരം കഴിച്ചിട്ടില്ലെങ്കിലും വെള്ളം കുടിക്കണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ തലച്ചോറിനും ശരീരത്തിന്റെ മസിലുകൾക്കുമെല്ലാം തന്നെ വെള്ളമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ശരീരത്തിന്റെ പ്രധാന ഇന്ധനമാണ് വെള്ളം. 60% നമ്മുടെ ശരീരത്തിൽ വെള്ളമുള്ളത്. ചെറിയ കുട്ടികളിൽ ഏകദേശം 80% വെള്ളമാണ് അവരുടെ ശരീരത്തിലുള്ളത്. തളർച്ച തടയാനും ദഹനം നടക്കുവാനും നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ പുറന്തള്ളുവാനും എല്ലാം വെള്ളത്തിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. ഒരു ദിവസം ഒരാൾ വെള്ളം കുടിക്കേണ്ട അളവ് ഓരോ 25 കിലോക്കും 1 ലിറ്റർ വെള്ളം, 1.2 ലിറ്റർ എന്നാണ് ഏകദേശമുള്ള കണക്ക്. കുട്ടികൾക്കാണെങ്കിൽ 10 കിലോയുള്ള കുട്ടിയാണെങ്കിൽ ഒരു ദിവസം 1 ലിറ്റർ വെള്ളം കുടിക്കണം. നമ്മൾ വെള്ളം കുടിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പല മിസ്റ്റേക്കുകളും തെറ്റിദ്ധാരണകളും നമ്മുടെ ശരീരത്തിനെ മോശമായിട്ട് ബാധിക്കും. വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നിങ്ങൾ വണ്ണം കുറയുന്നതിന് വേണ്ടിയിട്ടോ ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയോ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് വേണ്ടിയോ ഏതെങ്കിലും തരത്തിൽ ഡയറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നോർമലി കുടിക്കുന്നതിനേക്കാൾ ഒരു 30% അധികം വെള്ളം കുടിച്ചിരിക്കണം. ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ മതിയെന്ന് വിചാരിച്ചിട്ട് പലരും വെള്ളം ആവശ്യത്തിന് കുടിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. മലബന്ധം, അസിഡിറ്റി, കിഡ്നി സ്റ്റോൺ. ഇന്ന് പല ഡയറ്റും ചെയ്യുന്നവർക്ക് മൂത്രത്തിൽ കല്ല് വരാറുണ്ട്. തൊലിയുടെ പ്രശ്നങ്ങൾ, തൊലിയിൽ ചുളിവ് കൂടുന്ന അവസ്ഥ, മുടികൊഴിച്ചിൽ കൂടുതലായി ഉണ്ടാകുന്ന അവസ്ഥ എന്നിവയെല്ലാം വെള്ളം കുടിക്കാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു കുപ്പി വെള്ളം കുടിക്കുന്ന പതിവ് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ രാവിലെ എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിൽ 2 ഗ്ലാസ് വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. പരമാവധി 2.5 ഗ്ലാസ് വെള്ളം, അതായത് ഒരു 1/4 ലിറ്റർ അല്ലെങ്കിൽ അര ലിറ്ററിന്റെ താഴെ. ആഹാരം കഴിക്കുന്നതിന്റെ മുൻപാണോ ശേഷമാണോ വെള്ളം കുടിക്കേണ്ടത് എന്ന് എല്ലാവരുടെയും സംശയമാണ്. സാധാരണ ഭക്ഷണത്തിന്റെ ഇടയിലും അവസാനവുമാണ് വെള്ളം കുടിക്കാറ്. എന്നാൽ ഇങ്ങനെ കുടിച്ചാൽ ഭക്ഷണം ദഹിക്കാൻ ബുദ്ധിമുട്ടാകുകയും ദഹിക്കാതെ ആ ഫുഡ് പുറത്തു പോകുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ആഹാരത്തിന് മുൻപ് വേണം വെള്ളം കുടിക്കാൻ. ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും വെള്ളം കുടിക്കുക. ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ വിശപ്പ് കുറയുകയും അമിതവണ്ണമുണ്ടാകാതെയും ഷുഗർ വരാതെയും നമുക്ക് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ ആഹാരം കഴിച്ചതിനു ശേഷം, അതായത് 1.5 അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞതിനു ശേഷം വെള്ളം കുടിക്കുക.
തണുത്ത വെള്ളം കുടിക്കാൻ പറ്റുമോ? അത് കൊഴുപ്പ് കൂട്ടുകയും കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമോ എന്നുള്ളത് ചിലരുടെ സംശയമാണ്. എന്നാൽ ചൂടുവെള്ളവും തണുത്ത വെള്ളവും കുടിക്കാം. ഇത് ഒരിക്കലും ഭക്ഷണത്തിനകത്തുള്ള കൊഴുപ്പിനെ കട്ടിയാക്കുന്നില്ല. ഇത് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനോ പോകുന്നില്ല. വെള്ളം കുടിക്കുക എന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ദഹിപ്പിക്കാനുള്ള പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. വെള്ളം അധികം കുടിക്കാൻ പാടില്ലാത്തവർ: വൃക്ക സംബന്ധമായ അസുഖമുള്ളവരും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കും വെള്ളം അധികം കുടിക്കാൻ പാടില്ല. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.